റിസർവ് ബാങ്കിൻ്റെ അണ്ടറിൽ വരുന്ന NPCIയുടെ UPI payment പ്ലാറ്റ്ഫോമാണ് ഭീം. ഭീം ആപ്പിൽ നമുക്ക് നിരവധി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് എല്ലാ മാസവും. നമുക്ക് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ആണെങ്കിലും fuel പേയ്മെൻറ്റ് ആണെങ്കിലും മറ്റു സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ഓഫേഴ്സൊക്കെ ഈ ഒരു ഭീം ആപ്പിൽ നമുക്ക് എല്ലാ മാസവും കിട്ടാറുണ്ട്. സോ August മാസത്തിൽ നമുക്ക് ഈ ഒരു ഭീം ആപ്പിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ് നമുക്കൊന്ന് ക്വിക്കായിട്ട് നോക്കാം. ഈവൻ fuel പേയ്മെൻറ്റിന് വരെ നമുക്ക് ഈ ഒരു ഭീം ആപ്പ് നമുക്ക് ക്യാഷ്ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസവും ഓഫർ ഉണ്ടായിരുന്നു. 25 രൂപ വരെയൊക്കെ ക്യാഷ്ബാക്ക് പലർക്കും കിട്ടിയിരുന്നു. എന്തായാലും August മാസത്തിൽ ഭീം ആപ്പിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
Bhim ആപ്പിൽ താഴെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഓഫേഴ്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഓഫേഴ്സും നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഒരു സെക്ഷനിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫർ ഉണ്ടോ, ഉണ്ടെങ്കിൽ നമുക്ക് അത് അപ്ലൈ ചെയ്ത് നമുക്ക് ആ ഒരു ക്യാഷ്ബാക്ക് നേടാം. അത് നമുക്ക് യൂട്ടിലിറ്റി കാറ്റഗറി നോക്കാം, അതായിരിക്കുമല്ലോ എല്ലാവരും ഉപയോഗിക്കുന്നത്. നമുക്ക് മുകളിൽ ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭ്യമാണ്. അവിടെ നമുക്ക് യൂട്ടിലിറ്റി ബില്ല് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിലുള്ള ഓഫേഴ്സ് നമുക്ക് സ്റ്റാർട്ട് വരും. ആദ്യത്തെ ഒരു ഓഫർ നമുക്ക് പ്രീപെയ്ഡ് റീചാർജിനാണ്. റീഡ് മോർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടും. നമുക്ക് അതിന് വാലിഡിറ്റി വരുന്നത് August 31 വരെയാണ്. 20 രൂപ ക്യാഷ്ബാക്ക് ഫസ്റ്റ് പ്രീപെയ്ഡ് റീചാർജിന് കിട്ടും. പിന്നെ രണ്ടാമത്തെ പ്രീപെയ്ഡ് റീചാർജിന് നമുക്ക് 10 രൂപ ക്യാഷ്ബാക്ക് കിട്ടും. അതിന് മിനിമം വാല്യൂ എന്ന് പറയുന്നത് 199 രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. അതാണ് ഒരു കണ്ടീഷനായിട്ട് വരുന്നത്. 199 രൂപയ്ക്ക് മുകളിൽ റീചാർജ് ചെയ്യുമ്പോൾ ആദ്യത്തെ തവണ നമുക്ക് 20 രൂപ ക്യാഷ്ബാക്ക് കിട്ടും. രണ്ടാമത്തെ തവണ നമുക്ക് 10 രൂപ ക്യാഷ്ബാക്ക് കിട്ടും. സോ എന്തായാലും നമ്മൾ എല്ലാ മാസവും ഇപ്പോൾ മൊബൈൽ റീചാർജ് ചെയ്യണം. ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുക. രണ്ടാമത്തെ ഓഫർ fuel കാറ്റഗറിയിലാണ്. അതും August 31 2025 വരെ ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു ഓഫറൊക്കെ എല്ലാ മാസവും കാണും. സോ നിങ്ങൾ എല്ലാ മാസവും പരിശോധിച്ച് നോക്കുക. ഇതിൻ്റെ ഒരു ക്യാഷ്ബാക്ക് എന്ന് പറയുന്നത് അപ് ടു 10 രൂപ ക്യാഷ്ബാക്ക് ആണ്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 200 രൂപയാണ്. 200 രൂപയ്ക്ക് മുകളിൽ നമ്മൾ fuel അടിച്ചിട്ട് ഈ ഒരു ഭീം ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. ഈ ഒരു ഓഫർ പീരീഡിൽ 2 തവണ നമുക്ക് ഈ ഒരു ക്യാഷ്ബാക്ക് കിട്ടും. പെട്രോൾ, ഡീസൽ, CNG ഏത് fuel കാറ്റഗറി ആണെങ്കിലും നമുക്ക് ഓഫർ പീരീഡിൽ 2 തവണ ഈ ഒരു ക്യാഷ്ബാക്ക് നേടാം. അപ് ടു 10 രൂപ ക്യാഷ്ബാക്ക്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഗ്യാസ് ബിൽ പേയ്മെൻറ്റിലാണ്. വാലിഡിറ്റി വരുന്നത് August 31 2025 വരെയാണ്. 500 രൂപയ്ക്ക് മുകളിലുള്ള ഗ്യാസ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് flat 10 rupees instant cash back കിട്ടും. അത് 10 രൂപ എന്തായാലും അപ്പോൾ ക്യാഷ്ബാക്ക് കിട്ടും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 500 ആണെന്ന് ശ്രദ്ധിക്കുക. ഓഫർ പീരീഡിൽ നമുക്ക് ഒരു തവണയാണ് ഈ ഒരു ഓഫർ നേടുവാനായിട്ട് സാധിക്കുക. നെക്സ്റ്റ് വരുന്നത് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് ആണ്. ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് കാറ്റഗറിയിൽ നമുക്ക് ഓഫർ വരുന്നത് flat 10 rupees instant cash back ആണ്. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 500 രൂപയാണ്. അപ്പോൾ 500 രൂപയ്ക്ക് മുകളിലൊക്കെ എന്തായാലും ബില്ലുണ്ടാകും. സോ ബില്ല് പേ ചെയ്യുക. ഭീം ആപ്പ് ഉപയോഗിച്ച് പേ ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ അപ്പോൾ തന്നെ ക്യാഷ്ബാക്ക് ആയിട്ട് കിട്ടും. വാലിഡിറ്റി പീരീഡ് വരുന്നത് August 31 വരെയാണ്. നെക്സ്റ്റ് വരുന്നത് credit card ബില്ലാണ്. Credit card ബില്ല് പേ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ്ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അതും flat 10 rupees instant cash back ആണ്. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 500 രൂപയാണ്. 500 രൂപയ്ക്ക് മുകളിലുള്ള credit card bill payment offer പീരീഡിൽ ഈ ഒരു BHIM ആപ്പ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ അപ്പം തന്നെ ക്യാഷ്ബാക്ക് ആയിട്ട് കിട്ടും. വാലിഡിറ്റി വരുന്നത് August 31 വരെയാണ് ഈ ഓഫർ ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ഫാസ്ടാഗ് ആണ്. ഫാസ്ടാഗ് കാറ്റഗറിയിൽ നമുക്ക് flat 10 rupees instant cash back ആണ് ഓഫർ ചെയ്യുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 200 രൂപയാണ്. 200 രൂപ അതിന് മുകളിലോ ഫാസ്ടാഗ് റീചാർജ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓഫർ കിട്ടുന്നത്. ഓഫർ പീരീഡിൽ നമുക്ക് 3 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താം. സോ 30 രൂപ നമുക്ക് ഇൻസ്റ്റൻറ്റ് ക്യാഷ്ബാക്ക് നേടുവാനായിട്ട് സാധിക്കും ഓരോ തവണ നമ്മൾ റീചാർജ് ചെയ്യുമ്പോഴും. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തും. അപ്പോൾ ഇതൊക്കെയാണ് യൂട്ടിലിറ്റി കാറ്റഗറിയിൽ നമുക്ക് ഇപ്പോൾ ഭീമയിൽ ഈ ഒരു മാസം ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ്. പിന്നെ ഇങ്ങനെ നമുക്ക് മുകളിൽ ഇതൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. റെഫറൽ ഓഫർ നമുക്ക് 40 രൂപ ക്യാഷ്ബാക്ക് അങ്ങനെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട് അവർ. പക്ഷേ ഇതൊന്നും കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും കിട്ടിയ ചരിത്രം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഓൾ എടുത്തിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഓഫേഴ്സൊക്കെ നോക്കാം. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് യൂസ്ഫുൾ ആയിട്ടുള്ളത് നൈക്കയിൽ നമുക്കൊരു ഓഫർ വരുന്നുണ്ട് August 31 2025 വരെ. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് 499 രൂപയാണ്. അപ് ടു 50 രൂപ ഇൻസ്റ്റൻറ്റ് ക്യാഷ്ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. പിന്നെ സ്വിഗ്ഗി ഡൈനൗട്ടിൽ ഓഫർ വരുന്നുണ്ട്. ഫ്ലാറ്റ് 100 റുപ്പീസ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അത് പുതിയ യൂസേഴ്സിനാണ് നമുക്ക് കിട്ടുന്നത്. August 31 2025 വരെ നമുക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 999 രൂപയാണ്. ഓഫർ പീരീഡിൽ നമുക്ക് ഒരു തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ നെക്സ്റ്റ് യൂസ്ഫുൾ ആയിട്ടുള്ള സൊമാറ്റോ ആണ്. സൊമാറ്റോയിൽ നമുക്ക് ഫ്ലാറ്റ് 30 റുപ്പീസ് ഓഫ് നേടുവാനായിട്ട് സാധിക്കും റിപ്പീറ്റ് യൂസേഴ്സിന്. വാലിഡിറ്റി വരുന്നത് August 31 വരെയാണ്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 299 രൂപയാണ്. സൊമാറ്റോയിൽ BHIM ആപ്പ് വഴി ആദ്യമായിട്ട് പേ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഓഫർ കിട്ടില്ല. റിപ്പീറ്റ് യൂസേഴ്സിനാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫ്യൂവൽ നമ്മൾ നോക്കി. പിന്നെ ജിയോയിൽ ഓഫർ വരുന്നുണ്ട്. My Jio app അതുപോലെ തന്നെ jio.com വഴി നമ്മൾ റീചാർജ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഓഫർ നേടുവാനായിട്ട് സാധിക്കുക. ഫസ്റ്റ് മൊബൈൽ പ്രീപെയ്ഡ് റീചാർജ് അതുപോലെ തന്നെ പോസ്റ്റ് പെയ്ഡ് ബിൽ പേയ്മെൻറ്റ് നമുക്ക് 20 രൂപ ഇൻസ്റ്റൻറ്റ് ക്യാഷ്ബാക്ക് കിട്ടും. സെക്കൻഡ് ടൈം ചെയ്യുവാനായിട്ട് നമുക്ക് 10 രൂപ ഇൻസ്റ്റൻറ്റ് ക്യാഷ്ബാക്ക് കിട്ടും. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ 199 രൂപയാണ്. പിന്നെ ഇൻസ്റ്റാമാർട്ടിൽ ഓഫർ വരുന്നുണ്ട്. August 31 2025 വരെയാണ് ഓഫർ പീരീഡ്. 249 രൂപയ്ക്ക് മുകളിലെ കാർട്ട് വാല്യൂ വേണം. നമുക്ക് ഓഫർ പീരീഡിൽ ഒരു തവണ ഈ ഒരു ഓഫർ നേടുവാനായിട്ട് സാധിക്കും. ട്രാൻസാക്ഷൻ എമൗണ്ട് മിനിമം 249 രൂപയാണ്. ഫ്ലാറ്റ് 25 റുപ്പീസ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ മേക്ക് my ട്രിപ്പിൽ അപ് ടു 75 രൂപ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. മിനിമം ബുക്കിംഗ് വാല്യൂ എന്ന് പറയുന്നത് 750 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് വോഡാഫോൺ ഐഡിയയിൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്. ആദ്യത്തെ റീചാർജിന് നമുക്ക് 20 രൂപ ഫ്ലാറ്റ് ക്യാഷ്ബാക്ക് നേടാം. സെക്കൻഡ് മൊബൈൽ റീചാർജിന് നമുക്ക് 10 രൂപ ഫ്ലാറ്റ് ക്യാഷ്ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 199 രൂപയാണ്. മൊബൈൽ പ്രീപെയ്ഡ് റീചാർജ് അതുപോലെ തന്നെ പോസ്റ്റ് പെയ്ഡ് ബിൽ പേയ്മെന്റിന് നമുക്ക് ഈ ഒരു ഓഫർ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ അഭിബസ്, സ്വിഗ്ഗി, പിന്നെ നമുക്ക് P2P transaction നമുക്ക് ഓഫർ വരുന്നുണ്ട് August 31 2025 വരെ.
20 രൂപയ്ക്ക് മുകളിലുള്ള P2P transaction നമുക്ക് ക്യാഷ്ബാക്ക് അപ് ടു 10 രൂപ നേടുവാനായിട്ട് സാധിക്കും. മിനിമം വാല്യൂ എന്ന് പറയുന്നത് 20 രൂപയാണ്. 20 രൂപയ്ക്ക് മുകളിലുള്ള P2P transaction ആയിരിക്കണം. ക്യാഷ്ബാക്ക് അപ് ടു 10 രൂപയാണ് നമുക്ക് നേടുവാനായിട്ട് കഴിയുക. 2 P2P transaction നടത്തണം. മീഷോ, അപ്പോളോ 24x7, big basket, ഇങ്ങനെ കുറേയധികം ഓഫേഴ്സ് നമുക്ക് ഈ ഒരു ഭീം ആപ്പിൽ കാണുവാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ്, ഇപ്പോൾ റീചാർജ് ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ഭീം ആപ്പ് കൂടി നോക്കുക. ഓഫേഴ്സ് ഉണ്ടെങ്കിൽ ഓഫേഴ്സ് പ്രയോജനപ്പെടുത്തുക. അത്യാവശ്യം മോശമില്ലാത്ത ക്യാഷ് ബാക്കാണ് ഇപ്പോൾ ഭീം ഓഫർ ചെയ്യുന്നത്. അത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ക്യാഷ് ബാക്കായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. സാധാരണ ഇപ്പോൾ ആമസോൺ പേ ഒക്കെ ആണെങ്കിൽ നമുക്ക് വാലറ്റിലേക്കായിരിക്കും കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഭീം ആപ്പിൽ ലിങ്ക് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ക്യാഷ് ബാക്ക് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. ഞാൻ ഈ ഒരു ഭീം ആപ്പ് അങ്ങനെ ആക്റ്റീവായിട്ട് യൂസ് ചെയ്യാറില്ല. നിങ്ങൾ ഓഫേഴ്സൊക്കെ കിട്ടുന്നതിന് വേണ്ടി മാത്രം യൂസ് ചെയ്യും. നിങ്ങൾ ആക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.